mahalekshmi സീരിയലിൻ്റെ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ജോലി മാറ്റത്തിലൂടെ കണ്ണൻ ഉദ്ദേശിക്കുന്നത് വാമദേവൻ പോയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഉണ്ണിയുടെ സ്വഭാവത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാകും. കാരണം വാമദേവനും മേഘനാഥനും പ്രതാപനും പിരിവെച്ച് കൊടുക്കുന്നതിനനുസരിച്ചാണ് ഉണ്ണിയിലെ കുശുമ്പും കുന്നായ്മയൊക്കെ ഉണരുന്നത്. അവർ മാറുമ്പോഴത്തേക്കും കുറേയൊക്കെ ഒതുങ്ങുമെന്നുള്ള കാര്യം കണ്ണൻ ഉറപ്പുണ്ട്. ആ വിവരമൊക്കെ ഉണ്ണി മേഘനോട് പറയുന്നുണ്ട്. ഇതുപോലെ നേരത്തെ തന്നെ ചേട്ടനെ ജോലിയിൽ നിന്ന് പുറത്താക്കി, ഇപ്പം അമ്മാവനെയും. എൻ്റെ അവസ്ഥ ഏത് നിമിഷം പുറത്താക്കുന്ന അവസ്ഥയിലാണ്. മാത്രമല്ല എനിക്കായിട്ടൊന്നും ചെയ്യാനും പറ്റില്ല. കാരണം കള്ളപ്പണ കേസിൽ ആ എസ് ഐ എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ ഞാൻ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അയാൾക്ക് എന്നെ പൂർണ്ണമായിട്ടും സംശയം ഉണ്ടാകും. അന്നേരം വാമദേവൻ പറയുന്നുണ്ട്, എൻ്റെ ഒറ്റ ഒരാളുടെ വരുമാനത്തിലാണ് എൻ്റെ വീട് കഴിഞ്ഞു പൊയ്ക്കൊണ്ടിരുന്നത്. മോനറിയാലോ, മേഘൻ്റെ ജോലി മുമ്പേ പോയതാണ്. ഇപ്പോൾ അവന് ജോലിയില്ല കൂലിയില്ലാണ്ട് നടക്കുന്നു. അല്ലറ ചില്ലറ ലോണും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതടഞ്ഞു പോകണമെങ്കിലും ഈ ജോലി ഉണ്ടെങ്കിലേ പറ്റൂ. എനിക്കാണെങ്കിൽ ഇതുവരെ കാശിൻ്റെ കാര്യത്തിൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. കാരണം എനിക്ക് കിട്ടുന്ന ശമ്പളത്തേക്കായി ഇരട്ടി ഇരട്ടി ഞാൻ ഇവിടുന്ന് ഉണ്ടാക്കുന്നെന്ന് മോനറിയാലോ. അതിൻ്റെ ഒരു പങ്ക് മോനും തരാറുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യും എന്ന് ചോദിക്കുമ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, ഇനി എന്ത് ചെയ്യുമെന്ന് എനിക്കും അറിയില്ല. ഇതെന്തായാലും കരുതിക്കൂട്ടി മനഃപൂർവ്വം ചെയ്ത കാര്യമാണ്. ഇത് നമ്മളോട് പക വീട്ടിയതാണ്. അന്നേരം വാമദേവൻ പറയുന്നു, ഒന്നും വേണ്ടായിരുന്നു. ചിലപ്പോൾ ആ മാർക്കോ തന്നെയായിരിക്കും നമ്മളെ ഒറ്റിക്കൊടുത്തത്. എന്തായാലും എന്ത് വേണമെന്നുള്ള കാര്യം നമുക്ക് കൂട്ടായി ആലോചിക്കാം. അന്നേരം ഉണ്ണി പറയുന്നുണ്ട്, ഒന്നും ആലോചിക്കാനില്ല. കണ്ണേട്ട ഒരു കാര്യം തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അതിൽ ഉറച്ചു നിൽക്കും, അതിലൊരു മാറ്റം ഉണ്ടാവില്ല. എല്ലാ കാര്യങ്ങളും അറിഞ്ഞ കരുണ ആകെ പൊട്ടിത്തെറിക്കുന്നുണ്ട് നമ്മുടെ ദുർഗാമ്മയോട്. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും കൂടി എന്നെ ചതിക്കുമായിരുന്നു. ഞാനിപ്പോൾ പ്രഗ്നൻ്റ് ആണ്, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. പാവം എൻ്റെ അച്ഛനും മുത്തശ്ശിയും ഒരുപാട് പ്രതീക്ഷയോടെ തന്നെയാണ് കമലേശ്വരം വീട്ടിലേക്ക് എന്നെ കല്യാണം കഴിപ്പിച്ചു വിട്ടത്. ഞാനിവിടെ ഒരു രാജകുമാരിയായി വാഴുമെന്ന് വിചാരിച്ചു. രാജകുമാരി പോട്ടെ, ഒരു തോഴിയാകാനുള്ള സാധ്യത പോലും എനിക്കില്ല. ഇതിൻ്റെ എല്ലാം പിന്നിൽ ആ mahalekshmi തന്നെയാ. അവളെ കുട്ടിക്കാലത്ത് എൻ്റെ വീട്ടിലിട്ട് ഒരുപാട് കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. അതിനൊരവസരം കിട്ടിയപ്പം അവൾ തിരിച്ച് പകരം വീട്ടുക എന്നൊക്കെ കരുണ ഇങ്ങനെ പൊട്ടിത്തെറിച്ച് പറയുന്നത് കേട്ടിട്ട് ദുർഗാമ്മയും ഉണ്ണിയും കരുണയും എല്ലാവരും കൂടി ചേർന്ന് കണ്ണനോടും മഹാലക്ഷ്മിയോടും ചോദിക്കാനായിട്ട് പോകുന്നുണ്ട്. ഇതുപോലെ ഓഫീസിലെ പുതിയ മാറ്റങ്ങൾ ആരോട് ചോദിച്ചിട്ട് ചെയ്തു, എന്തിന് വാമേട്ടൻ്റെ ജോലി ഇന്ന് പുറത്താക്കി എന്നൊക്കെ ചോദിക്കുമ്പോൾ കണ്ണനും തിരിച്ച് കണക്കിന് കൊടുക്കുന്നുണ്ട്. ഇനി ഓഫീസിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് അയാൾ തന്നെയായിരിക്കും. അയാൾ പറയുന്ന കാര്യം കേട്ടില്ലെങ്കിൽ ഇപ്പം നിനക്ക് ജോലിയുണ്ട്, ആ ജോലിയും കൂടെ പോവും. സൂപ്പർവൈസർ പറയുന്ന കാര്യങ്ങൾ മാത്രമല്ല എൻ്റെ ലക്ഷ്മി പറയുന്ന കാര്യങ്ങളും കേൾക്കണമെന്ന് പറയുന്നത് കേട്ടിട്ട് കരുണ അങ്ങ് കലിയോടെ പൊട്ടിത്തെറിക്കുന്നുണ്ട്. ഇത്രയും നാണം കെട്ട് എന്തിനാ ഉണ്ണിയേട്ട അവിടേക്ക് ജോലിക്ക് പോകുന്നത്? എൻ്റെ അച്ഛന് ഒരുപാട് ബിസിനസ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, അതൊക്കെ നോക്കി ഉണ്ണിയേട്ടന് നിന്നൂടെ? അന്നേരം കണ്ണൻ ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ ആരെയും ഇവിടെ പിടിച്ചു നിർത്തിയിട്ടില്ല, എവിടെ വേണമെങ്കിലും പോവാം, ജോലി റിസൈൻ ചെയ്ത് ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഇവിടുന്ന് പോവാം. ഇങ്ങനെ നാണം കെട്ടി ഇവിടെ കഴിയണമെന്ന് ഞാൻ പറയത്തില്ല. നിനക്ക് നിൻ്റെ ഭർത്താവിനെ കൊണ്ടുപോകാനുള്ള എല്ലാ അവകാശവും ഉണ്ട്. കാരണം നിനക്കിവിടെ ബന്ധനങ്ങളില്ല.
നീ പ്രഗ്നൻ്റ് ആണെങ്കിൽ നിന്റെ കാര്യം നോക്കാൻ ഉണ്ണിയുണ്ട്. മാത്രമല്ല നീ ഞങ്ങളുടെ തലയിൽ കയറിയിരുന്ന് നിരങ്ങാനൊന്നും വരണ്ട. ഈ വീട് പൂർണ്ണ അധികാരത്തിൽ എൻ്റെയാണെന്നുണ്ടെങ്കിൽ എൻ്റെ വീട്ടിലുള്ള എല്ലാ അധികാരവും mahalekshmiക്കും ഉണ്ടാകും. ഇവിടെ നിന്ന് ഉറച്ച് സംസാരിക്കാനുള്ള അധികാരം പോലും നിങ്ങൾക്കില്ല. പക്ഷെ അതൊക്കെ ഞാൻ തരുന്നുണ്ട്. ഞങ്ങളാണ് നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ വന്ന് കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കുമോ? എന്താകുമായിരുന്നു ഞങ്ങളുടെ അവസ്ഥ? ഇനി ഇതുപോലെ പറ്റില്ല. എൻ്റെ ഭാര്യ അംഗീകരിക്കുന്നവർ മാത്രം മതി ഈ വീട്ടിൽ. അന്നേരം കരുണ പറയുന്നുണ്ട്, ഞാൻ അല്ലേലും ഇവിടെ നിൽക്കുന്നില്ല, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുക. അത് കേട്ട് കണ്ണൻ പറയുന്നുണ്ട്, നീ ആഴ്ച ആഴ്ച ഇവിടുന്ന് വഴക്കുണ്ടാക്കി പെട്ടിയെടുത്ത് പോവും. അതിനുശേഷം ഞങ്ങൾ ഇവിടെ ഇല്ല എന്ന് മനസ്സിലാക്കി പെട്ടിയെടുത്ത് തിരിച്ചു കയറി വരും. ആ ഒരു പരമ്പരയാണല്ലോ ഇവിടെ നടക്കുന്നത്. അത് കേട്ടിട്ട് കരുണയ്ക്ക് നാണക്കേട് കൊണ്ട് തല കുനിച്ച് നിൽക്കുന്നു. ആ സമയത്ത് കരുണയ്ക്ക് വേണ്ടിയിട്ട് വാദിക്കാൻ ദുർഗാമയോ ഉണ്ണിയോ ഒന്നും മുതിരുന്നില്ല. കാരണം അവർക്കെല്ലാം കണ്ണനെ പേടിയുണ്ട്. കണ്ണൻ പെട്ടെന്ന് പെട്ടെന്ന് തീരുമാനങ്ങൾ ഇങ്ങനെ മാറ്റിക്കൊണ്ടേ ഇരിക്കുകയും ചെയ്യുന്നു. മഞ്ജു മേഘനും നല്ലതുപോലെ ജീവിക്കുവാണെന്ന് എനിക്ക് മനസ്സിലായി കഴിഞ്ഞാൽ അവൾക്ക് വേണ്ടുന്ന സ്വർണവും പണവും ഒക്കെ ഞാൻ കൊടുത്തേക്കാന്ന് മുമ്പൊരിക്കൽ കണ്ണൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു കാര്യത്തിൽ ദുർഗാമ്മയെ ഒന്നും ഇടപെടുന്നില്ല. ഇതെല്ലാം കണ്ടും കേട്ടും സഹികെട്ട് കരുണ വീട് വിട്ടിറങ്ങിപ്പോന്നു. എന്നിട്ട് കരുണ വീട്ടിൽ ചെന്ന് മുത്തശ്ശിയോടും പ്രതാപനോടും നടന്ന കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്നു. അന്നേരം പ്രതാപൻ കലിയോടെ പറയുന്നുണ്ട്, ആ mahalekshmi അവളെ തീർക്കാൻ ഞാനുണ്ട്, അവക്കെതിരെ ഞാനൊരു കൊട്ടേഷൻ കൊടുക്കും എന്നൊക്കെ പറയുമ്പം കരുണയ്ക്ക് പുച്ഛം മാത്രം. കരുണ പറയുന്നുണ്ട്, ഇതുപോലെ നിങ്ങളൊക്കെ ഓരോ മണ്ടത്തരം കാണിക്കും, അതിൽ പെടുന്നത് ഞാനും എൻ്റെ ഉണ്ണിയേട്ടനും മാത്രം. അതുകൊണ്ട് തന്നെ സൂക്ഷിച്ച് കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ഇതോടെ തീരും. നിങ്ങളെയൊന്നും എനിക്കൊരു വിശ്വാസവും ഇല്ല. അങ്ങനെ ജോലിയൊക്കെ പോയി ആ വിഷമത്തിൽ വാമദേവൻ വീട്ടിൽ വന്ന് കയറുന്നുണ്ട്. അന്നേരം സീമന്തിനി ആകെ അങ്ങ് പൊട്ടിത്തെറിക്കുന്നു. ഞാൻ അന്നേ പറഞ്ഞതാ അച്ഛനോടും മോനോടും, കണ്ണനെ വെറുപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു കല്യാണം നടത്തണ്ട, അവനെ സോപ്പിട്ട് നിന്ന് അവൻ്റെ സമ്മതത്തോടെ മാത്രം കല്യാണം നടത്തിയാൽ മതി, അല്ലെന്നുണ്ടെങ്കിൽ അവൻ്റെ സമ്മതത്തോടെ കുറച്ച് പണം ഒപ്പിക്കാൻ ഞാൻ പറഞ്ഞതാ, എന്നിട്ട് ആരും കേട്ടില്ല. ഇനി നമ്മുടെ മോളെ എങ്ങനെ കെട്ടിച്ചു വിടും? അവളിവിടെ പുര നിറഞ്ഞു നിൽക്കുക. ഒരുത്തി വന്നു കയറിയതോടെ എല്ലാ കാര്യങ്ങളും തകിടം മറിഞ്ഞു. അന്നേരം മഞ്ജു ഇതെല്ലാം കേട്ടോണ്ട് വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ കാര്യമെന്ന്. നിന്റെ ഏട്ടനില്ലേ വാമേട്ടനെ പുറത്താക്കി മറ്റൊരു സൂപ്പർവൈസറെ കമ്പനിയിൽ നിയമിച്ചു. അത് കേട്ടതും മഞ്ജുവിന് ഭയങ്കര സന്തോഷമാകുന്നു. അത് സീമന്തിനിയമ്മയ്ക്ക് മനസ്സിലാകുന്നുണ്ട്. സീമന്തിനിയമ്മ പറയുന്നുണ്ട്, കണ്ടില്ലേ അവളുടെ മുഖത്ത് ഒരു വിഷമവും ഇല്ല, അവൾക്ക് ഭയങ്കര ഹാപ്പിയായെന്ന് തോന്നുന്നു. അന്നേരം മഞ്ജു പറയുന്നുണ്ട്, നിങ്ങളത് എങ്ങനെ വ്യാഖ്യാനിച്ചാലും എനിക്കൊരു കുഴപ്പവുമില്ല, പക്ഷെ അമ്മാവൻ്റെ ജോലി പോയെന്നത് കേട്ടിട്ട് എനിക്ക് വിഷമമുണ്ട്. അന്നേരം സീമന്തിനിയമ്മ പറയുന്നുണ്ട്, പിന്നെ നിനക്ക് ഭയങ്കര സങ്കടമാണെന്ന് നിന്റെ മുഖത്തുണ്ട്. അന്നേരം മഞ്ജു പറയുന്നുണ്ട്, എൻ്റെ സങ്കടം കാണാൻ ഇവിടെ ആരുമില്ല, അപ്പം ഞാനും അങ്ങനെ തന്നെ നിന്നാ മതിയല്ലോ. ഒന്നാമത് വാമേട്ടൻ്റെ ജോലി പോയ ആ വിഷമത്തിൽ സീമന്തിനിയമ്മയ്ക്ക് കലി കൂടുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ നിനക്കൊരു തറുതല പറച്ചിലുണ്ട്. നീ വന്നതിന് ശേഷമാണ് ഇവിടെ ഇങ്ങനെയൊക്കെ ആയത്. അന്നേരം മഞ്ജു പറയുന്നുണ്ട്, ഓ പിന്നെ ഞാൻ വരുന്നതിന് മുമ്പിട്ട് ഇവിടെ എല്ലാ കാര്യങ്ങളും നന്നായിട്ടല്ലേ പൊക്കോണ്ടിരുന്നത്. ശേഷം നമ്മുടെ സീമന്തിനിയമ്മ ഒന്ന് തവിക്കുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ നിന്നോട് വഴക്കിനില്ല, നീ എങ്ങനെയെങ്കിലും കണ്ണൻ്റെ കാല് പിടിച്ച് പറയണം ആ സൂപ്പർവൈസറെ അവിടുന്ന് മാറ്റിയിട്ട് വാമേട്ടന് തന്നെ അവിടെ ജോലി കൊടുക്കണമെന്ന്. അന്നേരം മഞ്ജു പറയുന്നുണ്ട്, അതിനെന്നെ കിട്ടില്ല, ഈ കല്യാണത്തെ തുടർന്ന് തന്നെ കണ്ണേട്ടൻ എന്നോട് ഭയങ്കര കലിയുണ്ട്. ഈ കാര്യം കൂടി ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും കണ്ണേട്ടൻ എന്നെ അടിച്ചിറക്കി കളയും, അതുകൊണ്ട് എനിക്ക് വയ്യ. എന്നിട്ട് മഞ്ജു അവിടെ മനസ്സിൽ ചിരിക്കുന്നുണ്ട്, എന്തായാലും കണ്ണേട്ടൻ പണി തുടങ്ങിക്കഴിഞ്ഞു. ഇനിയും ഞാൻ ഇവരോട് നിൽക്കേണ്ട എന്തിനാണ്? എൻ്റെ ജീവിതം തന്നെ തകർത്തത് ഇവരൊക്കെ ചേർന്നാണ്. ഇനി എൻ്റെ കണ്ണേട്ടൻ മതി എനിക്ക്. കാരണം എൻ്റെ നന്മ മാത്രം ആഗ്രഹിച്ച ഒരു പാവ മനുഷ്യനാണത്. എന്തായാലും അമ്മാവൻ നേരിട്ട് എന്നെ ചതിച്ചിട്ടില്ല. പക്ഷേ അമ്മാവന് പണി കിട്ടുമ്പം വാമേട്ടനും അത് കൊള്ളും. അമ്മായിക്കും സ്വാതിക്കും കൂടെ കിട്ടിയിരുന്നെങ്കിൽ പൂർണ്ണമായിട്ടും സന്തോഷമായേനെ. എന്തായാലും സ്വാതിക്ക് ഇച്ചിരി അഹങ്കാരം കൂടുതലാണ്, അവൾക്ക് എന്തൊക്കെയോ ഉണ്ടെന്നുള്ളൊരു ഭാവം. അവളുടെ കല്യാണം നടക്കണമെങ്കിൽ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ മുമ്പിൽ വന്ന് കാല് പിടിച്ചേ പറ്റൂ. എൻ്റെ സ്വർണത്തിൽ നിന്ന് ഒരു തരി പോലും ഞാൻ അവൾക്ക് കൊടുക്കില്ല എന്നൊക്കെ മഞ്ജു മനസ്സിൽ തീരുമാനിക്കുന്നു. എന്താകുമെന്ന് കാത്തിരുന്ന് കാണാം. അപ്പം വീഡിയോ ഇഷ്ടമാകുമെന്നെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ.